ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം പ്രഭാത പ്രാർത്ഥനയിലൂടെ നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. പ്രിയ ദൈവമേ, തമ്പുരാനെ, ഒരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ ദൈവിക ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ ഉള്ളിലും ചുറ്റിലും സന്തോഷവും സ്നേഹവും വിശ്വസ്തതയും നന്മയും ഉണ്ടാകട്ടെ. ഞങ്ങൾ കൂടുതൽ അങ്ങയെപ്പോലെയാകാനും അങ്ങയോടടുത്ത് നിൽക്കാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹപിതാവായ ദൈവമേ, ഈ നല്ല പ്രഭാതത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഈ ദിവസം അങ്ങ് നന്മയിൽ നിറയ്ക്കണമേ. എൻ്റെ പാതയിൽ വരുന്ന എല്ലാ വെല്ലുവിളികളെയും ധൈര്യത്തോടെയും വിവേകത്തോടെയും നേരിടാൻ അങ്ങ് എനിക്ക് ശക്തി നൽകണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെയും എന്നെയും അങ്ങയുടെ കരങ്ങളിലേൽപ്പിക്കുന്നു. ഈ ദിവസം എനിക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും അങ്ങ് അനുഗ്രഹമാകണമേ. ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളോടുള്ള അഗാധമായ കരുണയാലും സ്നേഹത്താലും അനന്തമായ യോഗ്യതകൾ നേടിത്തന്നവനുമായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഇന്നത്തെ വചനം പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 17-ാം വാക്യം. മോശയോട് കർത്താവ് പറയുന്നുണ്ട്, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ സാധിച്ചു തരും. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ സാധിച്ചു തരും. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. ഈ ഒരു വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോയോട് ആവശ്യപ്പെടുക. മോശയോട് പറഞ്ഞതുപോലെ, ഈശോയെ, നീ എൻ്റെ ഈ ആവശ്യവും സാധിച്ചു തരണമേ എന്ന്. ഈ നിമിഷം നമ്മുടെ മനസ്സുകളെ നമുക്കൊന്ന് ശാന്തമാക്കി നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മുടെ സന്തോഷങ്ങളും പ്രയാസങ്ങളും പ്രതീക്ഷകളും ആ മഹനീയ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ സത്യമുള്ള ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും മുമ്പിൽ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും സൃഷ്ടിയില്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ നമുക്കും നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകാമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി പെന്തിയോസ് പിലാത്തോസിൻ്റെ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ടു. തിരുമനസ്സായ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരയേറി തൻ്റെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനും ആയ യേശു മിശിഹായ ഏക കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയാന്മാരും ശ്ലീഹാന്മാരും മുഖാന്തരം സംസാരിച്ചവനും ആയ ഏക ദൈവത്തിലും വിശുദ്ധിയുമുള്ള ഏക റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏക വിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിന് മാമോദിസ ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷകളിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയ ദൈവമക്കളെ, എന്നും പ്രഭാത പ്രാർത്ഥനയിലൂടെ മാത്രം ദിവസം ആരംഭിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ, നിയോഗങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ വെള്ളി ഞായർ ദിവസങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
അത് ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ഒരു പുസ്തകത്തിലെഴുതി 33 തവണ കരുണക്കൊന്ത ചൊല്ലിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.